ഇന്ന് വൈകുന്നേരം ഒരു 7:30 കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളിത് ആദ്യമായിട്ട് കാണുന്നത്. സംഭവം നടന്നത് ഉച്ച കഴിഞ്ഞാണെന്ന് പറയപ്പെടുന്നു. ഞങ്ങൾ അറിയുന്നത് ഒരു 7:30-യോടുകൂടിയാണ്.
എടൂർ അൽഫോൻസ് ഭവൻ കുരിശുപള്ളിക്ക് നേരെ സാമൂഹ്യദ്രോഹികളുടെ ആക്രമണം നടന്ന സംഭവത്തിൽ Payam Panchayat vice president advocate Vinod Kumar, Payam local secretary M Sumesh, father Roy Kandathil Parambil തുടങ്ങിയവർ പ്രതികരണം അറിയിച്ചു.
സാഹോദര്യത്തോടു കൂടി ജീവിക്കുന്ന ഒരു പ്രദേശമാണ് ഈ എടൂർ അൽഫോൻസ് ഭവൻ സ്ഥിതി ചെയ്യുന്ന പ്രദേശം. പക്ഷെ അവിടെ എന്തോ ഒരു വലിയ പ്രശ്നം ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു സാമൂഹ്യ വിരുദ്ധരുടെ ശ്രമമായി വേണം ഇത് കാണാൻ. ഗ്ലാസുകൾ എറിഞ്ഞൊടിച്ച് അക്രമകാരി രക്ഷപ്പെട്ടാണുള്ളത്. പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവർ പരിശോധനകൾ നടത്തുന്നുണ്ട്. തീർച്ചയായും CC ക്യാമറയുടെ എല്ലാ പരിശോധനകൾ നടക്കുന്നത് കൊണ്ട് അക്രമകാരിയെ കണ്ടെത്താനും പിടിക്കാനും സാധിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇത്തരം ആളുകളെ ഒറ്റപ്പെടുത്താനും മനുഷ്യരെ ഈ സാഹോദര്യം നിലനിർത്താനും ആവശ്യമായ ഇടപെടലാണ് വേണ്ടത്. ഈ അക്രമത്തെ CPM-ന്റെ പായം ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി അപലപിക്കുന്നു. കുറ്റവാളികളെ പിടിക്കാനുള്ള നീക്കം നടത്തണമെന്നും അഭ്യർത്ഥിക്കുകയാണ്.
എടൂർ പോസ്റ്റ് ഓഫീസിനടുത്തുള്ള AKG നഗറിനടുത്തുള്ള അൽഫോൻസ് ഭവൻ സ്ഥാനത്തിൻ്റെ മുന്നിൽ ഉള്ള കുരിശുപള്ളിയും അതിൻ്റെ ഗ്രോട്ടോ കഴിഞ്ഞ 30 വർഷമായി ഇവിടെ സ്ഥാപിച്ചു കഴിഞ്ഞിട്ട് ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് ഈ ഗ്രോട്ടോയുടെ മൂന്ന് ഭാഗത്തുള്ള ചില്ല് എറിഞ്ഞുടച്ചതായിട്ട് കാണപ്പെട്ടത്. ഒരു പ്രശ്നവുമില്ലാത്ത ഒരു പ്രദേശത്ത് മതസൗഹാർദ്ദം തകർക്കാനുള്ള ഒരു നീക്കമായിട്ട് വേണം ഇതിനെ കാണാൻ. ഈ അക്രമം നടത്തിയിട്ടുള്ള അക്രമകാരികളെ എത്രയും പെട്ടെന്ന് ജനങ്ങളുടെ മുമ്പ്.